വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ആശ്വാസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വലപ്പാട് ബീച്ച് യോഗിനി മാതാ ബാലാശ്രമം സന്ദർശിച്ചു. ബാലാശ്രമത്തിലെ കുട്ടികളുമായി മധുരം പങ്കിട്ടാണ് ബി വി എം വിദ്യാർത്ഥികൾ കൂടിക്കാഴ്ചയ്ക്ക് തുടക്കം കുറിച്ചത്. പലചരക്കും പഠനോപകരണങ്ങളും നൽകി. ബി വി എം വിദ്യാർത്ഥികളും ആശ്രമം വിദ്യാർത്ഥികളും ചേർന്ന് കലാകായിക പരിപാടികൾ അവതരിപ്പിച്ചു. ബാലാശ്രമം പ്രവർത്തകരായ പി ആർ രവി, ധനേഷ്, പത്മകുമാർ, വിദ്യാർത്ഥിനികളായ നൌമി, റോഷ്നി എന്നിവർ സംസാരിച്ചു. ഷിജു T V, Akhil P B, Neena K S, Taslima എന്നിവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു.
ഭാരത് വിദ്യാമന്ദിറിലെ ഞങ്ങൾ കുറച്ച് കുട്ടികൾ ചേർന്നിട്ട് ഇപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ഒരു പുതിയൊരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതായത് ഞങ്ങളിലുള്ള ഓരോരുത്തരായിട്ടാണ് ഞങ്ങൾ ഇവരെല്ലാവരെയും കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാൻ സാധിച്ചത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്.
വിദ്യാമന്ദിരത്തിലെ കുട്ടികൾ, അതുപോലെ തന്നെ കൂട്ടായ്മ നമ്മുടെ ബാലസദനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർക്ക് പഠനോപകരണങ്ങൾ, ഭക്ഷണം, അതുപോലെ തന്നെ ടേബിള്, കസാര, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ആ സ്കൂളിൽ നിന്നാണ് നമുക്ക് തന്നിട്ടുള്ളത്.